ട്രംപ് എലോൺ മസ്കിൻ്റെ അടി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പം ഗ്ലോബലായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും മീഡിയ ഒപ്പീനിയനും ചോദിക്കുന്നൊരു സംഭവമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തിലെ ഏറ്റവും ശക്തനാണ്, അമേരിക്കയുടെ പ്രസിഡന്റാണ്, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപാണ്, വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നതാണ് റിപ്പബ്ലിക്കൻസ് പാർട്ടി. അപ്പം അയാൾക്ക് ഈ എലോൺ മസ്കിനെ ചവിട്ടിക്കൂട്ടാൻ പറ്റുമോ ഇല്ലയോ? ഇതാണ് ചോദ്യം. കാരണം അമേരിക്കയുടെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഇപ്പോഴത്തെ ട്രംപിൻ്റെ അടുപ്പക്കാരൻ, അതായത് നേരത്തെ ഇന്നർ സർക്കിളുണ്ടാ, പിന്നെ മസ്ക് വന്ന ശേഷം മാറി വീണ്ടും അയാൾ അമേരിക്കൻ പ്രസിഡന്റ് അൺഒഫീഷ്യൽ അഡ്വൈസർ New York ടൈംസിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിനകത്ത് അയാൾ പറയുന്നത് എലോൺ മസ്കിനെതിരെ കേസെടുക്കണം, ഇല്ലീഗൽ എമിഗ്രൻസ് ആണ്, അയാൾക്കെതിരെയുള്ള കമ്പനികൾ റെയ്ഡ് ചെയ്യണം, അയാളെ ആ രാജ്യത്ത് നിന്ന് പുറത്താക്കണം. ഉറപ്പായിട്ടും ഇത് ഭയങ്കരമായിട്ട് വലിയ ഇഷ്യൂ ആണ് സ്പാർക്ക് ചെയ്തിരിക്കുന്നത് അമേരിക്കയിൽ ഉൾപ്പെടെ. ഇപ്പൊ ചോദ്യമാണ്, നിങ്ങൾ കണ്ടു കാണാം, എലോൺ മസ്ക് തന്നെ പറഞ്ഞു അയാളൊരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹം ഒരു റൈറ്റ് വിങ് ആണ്, അതായത് കൺസർവേറ്റീവ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. അപ്പൊ ചോദ്യം, അമേരിക്കൻ പ്രസിഡന്റിന് ഡൊണാൾഡ് ട്രംപിന് മറ്റുള്ളവരെയൊക്കെ ചവിട്ടിക്കൂട്ടുകയും പറയുകയും എടുത്ത് കളയുകയൊക്കെ ചെയ്യുന്ന പോലെ എലോൺ മസ്കിനെ എടുത്ത് കളയാൻ പറ്റുമോ ഇല്ലേ? ഇതാണ് ചോദ്യം. എലോൺ മസ്കിനെ പറ്റി നിങ്ങൾക്കറിയാം, disruption, technology disruption, global order disruption, അതിൻ്റെയൊക്കെ ആശാനാണ് പുള്ളി. അപ്പം എലോൺ മസ്കിൻ്റെ പോപ്പുലാരിറ്റിയും ട്രംപിൻ്റെ പോപ്പുലാരിറ്റിയും നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ചില ഘടകങ്ങളുണ്ട്. അമേരിക്കൻ ജനറേഷൻ, അതായത് ന്യൂ ജനറേഷൻ ആണെങ്കിൽ 18 മുതൽ 28 വയസ്സുള്ളവരോട് ചോദിക്കുകയാണെങ്കിൽ അതിൽ 66% എലോൺ മസ്കിനോടാണ് താല്പര്യം. അത് ഇപ്പോഴുണ്ടായ സർവേ ഒന്നുമല്ല, ഏകദേശം ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പുണ്ടായ സർവേയിലാണ് ഇത് പറയുന്നത്. എന്തുകൊണ്ടാണ് പുതിയ ജനറേഷന് എലോൺ മസ്കിനോട് താല്പര്യം? ഉറപ്പായിട്ടും ഗ്ലോബൽ ത്രെറ്റ്. അതായത് എലോൺ മസ്ക് ഒരു ഇഷ്യൂ സോൾവ് ചെയ്യുന്ന കാര്യത്തിൽ ട്രംപിനേക്കാളും വളരെ മുമ്പിലാണ്. ഗ്ലോബലായിട്ടുള്ള യങ്സ്റ്റേഴ്സ് വിശ്വസിക്കുന്നത്, അതായത് ഹോപ്പ്, പ്രതീക്ഷ എന്ന് പറയുന്നത് എലോൺ മസ്കിലാണ്, ട്രംപിലല്ല. അങ്ങനെ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്, ഒരു കാരണം മാത്രമൊന്നുമല്ല. ഇപ്പം മസ്ക് പറയുന്നൊരു സംഭവമുണ്ട്, അതായത് ഗ്ലോബൽ വാർമിങ്, അതായത് പൊല്യൂഷൻ, ക്ലൈമറ്റ് ചേഞ്ച്, ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഫോസിൽ ഫ്യൂവൽ, അതായത് ക്രൂഡ് ഓയിലും മറ്റുള്ള സംഭവം ഉപയോഗിച്ച് ഇനിയുള്ള എനർജി എന്ന് പറയുന്നത് ലോകത്തെ നശിപ്പിക്കും.
അത് കറക്റ്റ് തന്നെയാണ്. അപ്പം അതിനോട് യോജിക്കുന്നവരാണ് പുതിയൊരു ജനറേഷനകത്ത് ഏറ്റവും കൂടുതലുള്ളവർ. പിന്നീട് ജോബ് ക്രിയേഷൻ, അതായത് ടെസ്ല തന്നെ ഏകദേശം 1-1.5 ലക്ഷം ആൾക്കാർക്ക് ജോലി, ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം അതിന്റെ പിന്നെ ടെക്നോളജി വൈസ് AI, അതായത് പുതിയ ജനറേഷന്റെ പുതിയ ജോബ് ഓപ്സാണ്, അതായത് ഓപ്പർച്യൂണിറ്റി, അത് ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത്, ഹോപ്പ് കൊടുത്തിരിക്കുന്നു. ഇനിയും വരാനുള്ള തലമുറയ്ക്ക് ഏതൊക്കെ രീതിയിലാണ് ട്രബിൾ ഷൂട്ട് ചെയ്ത് ജോലി കിട്ടാൻ സാധ്യതയുള്ളത് എന്ന് പറയുന്നത് എലോൺ മസ്കാണ്, ട്രംപ് പറയുന്നില്ല. അതാണ് പറഞ്ഞത് ഏജ് ഡിഫറൻസ് ഒത്തിരി ഒത്തിരി വളരെയധികം മാറ്റർ ചെയ്യും. എലോൺ മസ്കിന് ഗ്ലോബലായിട്ടൊരു പെർസെപ്ഷനുണ്ട്. ആ പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ യങ്സ്റ്റേഴ്സ് എലോൺ മസ്ക് എന്താണ് ചെയ്യുന്നത് അത് ലോകം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സോഷ്യൽ മീഡിയ തന്നെ എടുക്കുക, മസ്കിന്റെയാണ് ട്വിറ്റർ. അപ്പം മസ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പ്രാവശ്യം ട്വീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റും അങ്ങനെ വലിയ പവറൊന്നുമില്ല. പക്ഷെ അതിന് കിട്ടുന്ന പ്രാധാന്യം എന്ന് പറയുന്നത് ഗ്ലോബൽ പൊളിറ്റിക്സിന് പ്രാധാന്യമുണ്ട്. ജർമ്മൻ എലക്ഷനിൽ നിങ്ങൾ കണ്ടു കാണും. അപ്പം അവിടെ ആ എലക്ഷനിൽ രണ്ടാമതും മൂന്നാമതൊക്കെ വന്ന പാർട്ടിയെക്കാളും ശക്തമായിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഇയാൾ നേരിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. UKയിൽ റിഫോംസ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു. മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ അമേരിക്കയിലുള്ളവരെല്ലാം അധികവും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ്. അപ്പൊ അവരുടെ ഒരു താല്പര്യം എന്ന് പറയുന്ന ഹോപ്പും പ്രതീക്ഷയും തന്നെയാണ്. എങ്ങനെയാണ് മോദിക്ക് ഇന്ത്യയിലൊരു സംഭവം യങ്സ്റ്റേഴ്സിന്റെ ഇടയ്ക്ക് സംഭവം ഉണ്ടാക്കാൻ പറ്റിയ, പ്രത്യേകിച്ച് BJPക്ക് മോദിക്ക്? അതാണ് കറക്റ്റ്. അതായത് കോൺഗ്രസിൻ്റെ അകത്തുള്ള ഒരു പ്രതീക്ഷ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് മോദിയുടെ കൂടെ പോയി. പക്ഷെ ഇന്ത്യയിൽ എലോൺ മസ്കിനെ പോലൊരു ഇന്നോവേറ്ററോ ഒരു ഇതേപോലെ ഡിസ്റപ്ഷനോ ഇങ്ങനെ ഒരു പ്രോബ്ലം സോർട്ട് ഔട്ട് ചെയ്യുന്നൊരു ഒരാളുണ്ടായിട്ടില്ല. പക്ഷെ അമേരിക്കയിൽ ഈ പറയുന്ന എലോൺ മസ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു രാജ്യത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നവും വാറും കോൺഫ്ലിക്റ്റൊക്കെ ആയിട്ട് ഇന്റർനെറ്റ് കണക്ഷൻ പോയി, അത് പിന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആരെ? എലോൺ മസ്കാ ചെയ്യുന്നത്. വേറൊരു കമ്പനിക്കും അത് ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പം സ്പേസിൽ, അതായത് രണ്ടുപേര് പോയി അവിടെ കിടന്ന് ക്രൂ അവിടെ ആയിപ്പോയി ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ, അതിന് സൊല്യൂഷൻ കൊണ്ടുവരുന്ന ഇയാളാണ്. അതായത് ഗ്ലോബൽ സൊല്യൂഷന്റെ അതിനൊരു ഉത്തരം കൊടുക്കുന്നയാളാണ് എലോൺ മസ്ക്. ഇത് അമേരിക്കൻ ചെറുപ്പക്കാർക്കറിയാം. അതായത് ഫ്യൂച്ചർ അമേരിക്കയുടെ കാര്യങ്ങൾ ട്രംപിനേക്കാളും വിശ്വാസം ഈ സർവേയിലൊക്കെ കാണുന്നത് എലോൺ മസ്കിലാണ്. അപ്പം അടുത്തൊരു ചോദ്യമുണ്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ. റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്തും ഇയാൾക്കൊരു 7-8% ട്രംപിനേക്കാളും മുകളിലാണ്.
ഇതെല്ലാം മാറ്റർ ചെയ്യുന്നുണ്ട്. അതായത് അതുകൊണ്ട് ട്രംപിന് ഈ എലോൺ മസ്കിനെ ഈ ചവിട്ടിക്കൂട്ടി പുറത്താക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. കാരണം അവിടെയുള്ള ചെറുപ്പക്കാരുടെ ഇടയ്ക്കൊക്കെ വലിയ സ്വാധീനമുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള പല കോൺഗ്രസ്മെൻ, സെനറ്റ് മെമ്പേഴ്സ്, അവരുടെ ഇടയ്ക്ക് ഇയാൾക്ക് സ്വാധീനമുണ്ട്. പിന്നീട് അമേരിക്ക എന്ന് പറയുന്നൊരു ബിസിനസ്സാണ് സംഭവം. ഈ ബിസിനസ് കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ബിസിനസ്സുകാരെയാണ്, അവർക്കല്ലാതെ പ്രീച്ചേഴ്സിനെ ഒന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സംഭവം ട്രംപും എലോൺ മസ്കും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല ആ രീതിയിലാണ്. അതായത് ചെറുപ്പക്കാരുടെ പ്രതീക്ഷ മുഴുവനും എലോൺ മസ്കിലാണ്. അതേപോലെ പ്രായമുള്ളവർ, കാരണം കൺസർവേറ്റീവായ മെന്റാലിറ്റി, അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ട്രംപിലാണ്. പക്ഷെ അതൊരു ഭയങ്കര വ്യത്യാസമുണ്ട്. അതായത് മനസ്സിലാക്കേണ്ട നമ്മൾ സംഭവം എന്ന് പറയുന്നത്, ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കൻ ഇലക്ഷൻ നടന്നപ്പോൾ ഞാനവിടെ പലയിടത്തും ഗ്രൗണ്ടിൽ പോയി റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സംഭവമുണ്ട്. ട്രംപ് ഏറ്റവും കൂടുതൽ പറഞ്ഞ അവിടെയുള്ള എസ്പാനിഷ് ആയിട്ടുള്ള മെക്സിക്കൻസ് ഇവരെയൊക്കെ പുറത്താക്കണം. പക്ഷേ ഉണ്ടായ സത്യം, അവിടെയുള്ള മെക്സിക്കൻസ് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്ത ട്രംപിൻ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പെൻസിൽവാനിയ. അങ്ങനെ പലയിടത്തും. അപ്പൊ ഇതിന്റെ ഒരു സംഭവം എന്ന് പറയുന്നത്, ജനങ്ങൾക്കാരാണോ ഹോപ്പ് കൊടുക്കുന്നത്, പ്രതീക്ഷ കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ചെറുപ്പക്കാര്, അവരാരുടെ കൂടെയാണ് നിൽക്കുന്നത്. അതിന് ഗ്ലോബൽ പെർസെപ്ഷൻ ഉണ്ട്, ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സ് ഉണ്ട്, പലതും മാറ്റർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഈ ട്രംപിന്, അതായത് ഡൊണാൾഡ് ട്രംപിന് എലോൺ മസ്കിന് ഇതേപോലെ ചവിട്ടിക്കൂട്ടി പുറത്ത് കളയാനെന്ന് പറഞ്ഞ് ചുമ്മാ പറയുന്നതാണ്. കാരണം അത്ര നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഈ ട്രംപ് പലപ്പോഴും പറയുന്നത്. പിന്നെ ട്രംപിന്റെ വായിലെ നാക്കും സംസാരവും, അപ്പം അതിനെ അമേരിക്കൻ ജനത വളരെ സീരിയസ് ആയിട്ട് കാണുന്നില്ല. അതും ഒരു മാറ്റർ ചെയ്യുന്നുണ്ട്. കാരണം എലോൺ മസ്കും അതേപോലെ പല രീതിയിൽ പല അഭിപ്രായം പറയാറുണ്ട്. പക്ഷെ മസ്കിനോടുള്ള താല്പര്യം എന്ന് പറഞ്ഞ ഫ്യൂച്ചർ ജനറേഷനാണ്. അതേപോലെ എലോൺ മസ്ക് ട്രംപിനോടുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ കറണ്ട് ജനറേഷന്, അതായത് ഇപ്പോൾ പ്രായമുള്ള ആൾക്കാരും അങ്ങനെയുള്ളവരൊക്കെ അമേരിക്കയിൽ ഒരു ചേഞ്ച് ആണ്, അമേരിക്ക സ്ട്രോങ് അഗെയിൻ എന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നത് അമേരിക്കയുടെ ഫ്യൂച്ചറിനെ പറ്റിയും ഡ്രീമിനെ പറ്റിയാണ് പറയുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കരമാണ്. അതുകൊണ്ട് ഈ നേരത്തെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ പല ബിസിനസ്സുകാരെയും പല ആൾക്കാരെയും അവർക്ക് താല്പര്യമില്ലാത്തവരെ പുറത്ത് കളയുന്ന പോലെ എലോൺ മസ്കിനെ പുറത്ത് കളഞ്ഞാൽ ചിലപ്പോൾ അതോടുകൂടി അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ട്രംപിന് അടി കിട്ടാൻ പോവുകയാണ്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് അടി കിട്ടും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത്ര എളുപ്പമല്ല ട്രംപിന് എലോൺ മസ്കിനെ അടിച്ച് പുറത്താക്കുക, ചവിട്ടി പുറത്താക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ട്രംപ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ട്രംപിന്റെ പാർട്ടിക്കകത്ത് തന്നെ പ്രശ്നമുണ്ടാകും. ഇപ്പോഴ വരാനുള്ള ഒരാഴ്ച കഴിയുമ്പോൾ ഇതിന്റെ യഥാർത്ഥ ഡീറ്റെയിൽസ് പുറത്ത് വരും. ആമിക്കബിളി സെറ്റിൽ ആവുന്നു അല്ലെങ്കിൽ എന്താണ് ഫർദറായിട്ട് ഉണ്ടാകാൻ പോകുന്നത്. ഈ ട്രംപ് പറയുന്ന പോലെ അയാൾക്ക് അത് കൊടുക്കത്തില്ല, ഇത് കൊടുക്കത്തില്ല, അത് ബാൻ ചെയ്യും, ഇത് ചെയ്യുന്നൊക്കെ പറയുന്നത്. ട്രംപ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ വാലിഡിറ്റി ഒന്നും, ഇന്ന് പറയുന്നു നാളെ മാറ്റി പറയുന്നു, ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. ഏതായാലും ഇത് ലോകം വാച്ച് ചെയ്യുന്ന സംഭവമാണ് ട്രംപും എലോൺ മസ്കുമായിട്ടുള്ള അടി. അപ്പോൾ ഫർദറായിട്ട് ഗ്ലോബലായിട്ട് യങ്സ്റ്റേഴ്സ് നോക്കുന്നത് അവരുടെ ഫ്യൂച്ചറിനെ ഇത് ബാധിക്കുമോ ഇല്ലയോ, അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം അവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്ന, എലോൺ മസ്കിന് എന്തെങ്കിലും പറ്റിയാൽ അവരുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് വെച്ച് നോക്കുവാണെങ്കിൽ. എനിവേ, let see എന്താണ് ഉണ്ടാകുന്നത്, നമുക്ക് കാത്തിരുന്ന് കാണാം.